ഒരു മായ നമ്മളത്തില്ല, ഉപ്പും വെള്ളവും ഓക്കെ ഇല്ല.
ഇല്ല. ആ, അത് മാത്രം, വേറെ ഒന്നുമില്ല. ഇല്ലല്ലേ?
അള്ളാഹുത്തല എന്നൊരു കനിവുണ്ട്, കിറുവ.
ആ,
അതുകൊണ്ട് ഇങ്ങനെ അൽഹംദുലില്ലാ മഹാന്മാരൊരു കിറുവുണ്ട്.
അങ്ങനെ റാത്തായിട്ട് പോയി. ആ
അതെ, ചെറുപ്പത്തിലെ ഒരു സാറ് ഈ ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞാളോ അതുണ്ട് ചി ആ ചെറുപ്പത്തിൽ ആ വിഷമം ഇപ്പോഴും ഉണ്ട്.
ആ അങ്ങനെയുണ്ട്. ഉം. ഉം.
അപ്പോൾ നമ്മൾ പോരെ, നമ്മൾ പെരയിലെ കാര്യം നടക്കാൻ ഇത് വേണം. കിലോ കള്ളൊക്കെ വറുത്താൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാമാ കിട്ടുക.
ഉം. ഉം.
കോഴിക്കോട് ഹോട്ടൽ പണി, ഉമ്മ മരിച്ച് ബാപ്പി മരിച്ച് പിന്നെ ആരുമില്ല.
ഉം.
അപ്പം ഞാൻ നാട്ടിൽ തിരിച്ച്, അപ്പം ഇങ്ങനെ കൂടിയതാ.
കാക്കാ അസ്സലാമു അലൈക്കും.
ഏ വയസ്സിലാ കള്ള മുപ്പത് റുപ്യ നൂറിന്.
എത്ര ഇപ്പം കടല വില? നൂറിന് മുപ്പതോ?
ആ
അപ്പോൾ പഴയ പോലെ ആ പാക്കറ്റൊന്നുമില്ല പത്ത് റുപ്യൻ്റെ
ആ അത് ആവശ്യക്കാർക്ക് കൊടുക്കും.
തന്നെ?
ആ, അല്ലാതെ പൊഞ്ഞൊക്കെയല്ല.
ഇപ്പോഴും ഉണ്ടോ പൊതിഞ്ഞേക്കണ പരിപാടി?
ആ ഇല്ല ഇല്ല, വരുമ്പോൾ വന്നുമ്പോൾ ചോദിച്ചാൽ കൊടുക്കുക,
ഇല്ല തന്നെ. നല്ല ചൂടുള്ള കടലയാണോ?
കൂടുതൽ തന്നെ.
ഏ തന്നെ.
ആ
അപ്പം നിങ്ങൾ ഈ പത്ത് റുപ്യക്ക് ഇപ്പോൾ കടല പാക്കറ്റ് പൊതിഞ്ഞു കൊടുക്കൂല തന്നെ?
ഇല്ല, അപ്പോൾ വരുന്നവർക്ക് അവിടെ കൊടുക്കുക.
പിന്നെ എത്ര നിങ്ങൾ ഈ അങ്ങാടിയിൽ ഇവിടെ കച്ചവടത്തിൽ കുറേ കാലമായോ?
ഓ, ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലായിണ്, കൊല്ലായി.
മുപ്പത്തി അഞ്ച് കൊല്ലായോ തന്നെ?
ആ ആ ആ നമ്മൾ ജനി നമ്മൾ ജനിച്ചു വളർന്നൊക്കെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണോ കട കച്ചവടം? ഇവിടുന്ന് മാറ്റൊന്നുമില്ല, ഇവിടെ തന്നെയാണോ?
ആ
അപ്പോൾ എങ്ങനെ കടലൊക്കെ ആവശ്യക്കാർ കൂടുതൽ വരാറുണ്ടോ?
ആ കുഴപ്പമില്ല.
നിങ്ങൾക്കല്ല സ്ഥിരം കസ്റ്റമർ ഉണ്ടോ? നിങ്ങൾക്ക് സ്ഥിരം വാങ്ങുന്ന ആൾക്കാരുണ്ടോ?
ആ ഉണ്ട്, ഉണ്ടാവുന്നുണ്ട്.
തന്നെ?
ആ
നിങ്ങൾക്കുള്ള സ്ഥിരം വാങ്ങാളാ? ഏ തന്നെ?
അതൊക്കെ സ്ഥിരം ഇതൊക്കെ സ്ഥിരം വരുവാ. ആ
എങ്ങനെയുണ്ട് കടല? തന്നെ ഉഷാറാ? അല്ല, നിങ്ങളെ പേരെന്താ?
എൻ്റെ അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ.
ആ ആലഞ്ചോട് കീശ്ശേരി.
സ്ഥലം എവിടെ? ആലഞ്ചോട് കീശ്ശേരി അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞൊരു മുപ്പത്തഞ്ച് വർഷം ഇവിടെ ആയിട്ട് ഈ അങ്ങാടിയിൽ ഈ തിരക്കിൻ്റെ ഇടയിലും ഈ അങ്ങാടിയിൽ ഇങ്ങനെ കടല കച്ചവടമൊക്കെ ചെയ്ത് ഉഷാറായിട്ട് പോകുന്നുണ്ടോ?
ആ അൽഹംദുലില്ലാ.
ഇതുവരെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ലേ?
ഇല്ല, അൽഹംദുലില്ലാ.
കടല അങ്ങ് വന്നാ തന്നെ?
ആ കടലാങ്ങാൻ വന്നാണേ, ഓറായിക്കോട്ടെ.
തന്നെ. എങ്ങനെയുണ്ട് കടല കാക്കാൻ്റെ?
കടല ഉസാറല്ലേ, പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങാണേ.
ഞാൻ ചോദിച്ചേ പത്ത് റുപ്യക്ക് ഇപ്പോഴും കടല കൊടുക്കാൻ പറ്റുമോ? ഒക്കെ നിങ്ങൾക്ക്
പത്ത് റുപ്യക്ക് പിന്നെ ഒരു കീശ നിറച്ചിട്ടാ തരുന്നതേ.
ആ ഒക്കൂല. ആ ഇത് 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 പത്ത് റുപ്യണ്ട.
തന്നെ? നിങ്ങൾ കടല ഫസ്റ്റ് തുടങ്ങണമെന്ന് ഫസ്റ്റ് നിങ്ങൾ കടല കച്ചവടം തുടങ്ങണമെന്ന് പിന്നെ കടലക്ക് എത്ര വില?
ആ അന്ന് നാല് റുപ്യ നൂറിന് സ്റ്റാർട്ടിങ്ങിൽ നാലിന്.
നൂറ് തൂക്കത്തിന് നാല് ഇവിടെ കൊടുക്കണത്.
ആ ആ ഇപ്പോൾ മുപ്പത് റുപ്യയായി.
ഏ ഇപ്പൊ നൂറിന് എത്ര കൊടുക്കണേ? മുപ്പത് റുപ്യ. അന്ന് ഒരു കിലോ
അന്നത്തെ വില ഇന്നത്തെ വില അന്നത്തെ വില ഇന്നത്തെ വില മാറ്റമുണ്ട്.
മാറ്റണ്ട്
അന്ന് ആറ് റുപ്യക്ക് അറുപത് അറുപത് റുപ്യ കിട്ടുന്ന കള്ളൊക്കെ ഇപ്പം നൂറ്റി മുപ്പതാണ്.
നൂറ്റി മുപ്പത്.
ആ അപ്പോൾ പൊതുവെ പൊതുവെ എല്ലാ സാധനത്തിനും വില കൂടിയില്ലേ?
ആ കടൽ ആ
അപ്പം ഞാൻ പിന്നെ വളർച്ചയ്ക്ക് ഉയർച്ച ഉണ്ടാവുമല്ലോ.
ആ ആ അതെ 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 അതെ.
അപ്പോൾ അന്നൊക്കെ വില കൂടും. ആ വില കൂടുമ്പോൾ നമ്മൾ വില കൂട്ടണ്ടേ? അപ്പം എന്ത് ഒരു കിലോ അരിക്കും എത്ര കൊടുക്കണം അപ്പോൾ?
ഒരു കിലോ അരിക്കിപ്പോൾ നാൽപ്പത് അമ്പത് റുപ്യൊക്കെ കൊടുക്കണം.
ആ അപ്പം അത് ഒക്കൂലതേ. ഒരു കിലോ ഒരു കിലോ കള്ളൊക്കെ വറുത്താൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാമാണ് കിട്ടുക.
ഉം. ഉം.
പച്ച വറുത്താൽ എഴുന്നൂറ്റി അമ്പത് കിട്ടും.
എഴുന്നൂറ്റി അമ്പത് ഗ്രാം.
ആ കിട്ടുള്ളൂ ഒരു കിലോ വറുത്താൽ.
അപ്പം നിങ്ങൾക്ക് ആ ആ പിന്നെ ഗ്യാസാണ് നിങ്ങൾ ഉപയോഗിക്കണേ?
ബാക്കി എണ്ണ വറ്റിപ്പോവാ, പരിപ്പ് നമുക്ക് കിട്ടുള്ളൂ. അതാണ് നമുക്ക് കിട്ടുക. ഗ്യാസല്ല, നമ്മൾ ഡീസലാ.
ആ ഡീസൽ പഴയ രൂപത്തില്ല അല്ലേ?
ആ
ആ ആ ആട്ടെ, എങ്ങനെയുണ്ട് നിങ്ങളെ ജീവിതമൊക്കെ?
നമ്മൾ അൽഹംദുലില്ലാ.
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഭാര്യ മക്കളൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഇപ്പം ഈ ഒരു അങ്ങാടിയിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല?
ഈ എതിരുണ്ടായില്ല, ഇല്ലാക്കട്ടെ.
അല്ല, ഞാൻ ഞാൻ ഇല്ലാതെക്കട്ടെ, ഞാൻ പറഞ്ഞത് റോഡ് വികസനം, വേറെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ, കുറേ വണ്ടികളൊക്കെ എപ്പോഴും തിരക്ക് പിടിച്ചൊരു അങ്ങാടി നമ്മളെ കീശ്ശേരി അല്ലേ?
ആ
അതിൻ്റെ ഇടയിൽ മുപ്പത്തഞ്ച് വർഷം ഈ കടലക്കച്ചവടം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല?
ഇല്ല ഇല്ല, അത് നമ്മൾ ആളുകളുടെ സമീപനം അങ്ങനെയാണ്, ആളായിട്ടുള്ള ബന്ധമാണ് അത്.
ഇല്ല. ആ, ആൾക്കാരായിട്ടുള്ള ബന്ധങ്ങൾ.
നമ്മൾ അത്രയ്ക്ക് ഇതാണ് നമ്മൾ സമീപനം പെരുമ.
മോൻ കടലക്ക, മോൻ കടലൊടുക്കി.
ആ എത്ര?
ആ, അതിപ്പോൾ നൂറ് തൂക്ക, പത്ത് റുപ്യ.
ഇത് പത്ത് റുപ്യ
പത്ത് റുപ്യക്ക് വേണം തൂക്കി കൊടുക്കുക.
അത് വേണം. അതാ പറഞ്ഞ
അല്ല, പത്ത് റുപ്യക്ക് മുമ്പേ ഒരു മൂടിയിൽ ഇങ്ങനെ എടുത്തിട്ട് അളന്നല്ലേ കൊടുക്കല് അല്ലേ?
അന്ന് അങ്ങനെ ഇനി അന്ന് പത്ത് റുപ്യ ഇല്ല, അന്ന് രണ്ട് റുപ്യ അഞ്ച് റുപ്യ മൂന്ന് റുപ്യ ഒക്കെ.
ആക്കേ എങ്ങനെ കൊടുത്തീ അന്ന്? അല്ലേ ഇവിടെ വരി, എങ്ങനെ കൊടുത്തീ? എങ്ങനെയാണ്? ആ ആ ഇപ്പൊ ഇപ്പൊ കടലക്കച്ചവടത്തിന് തുലാസായില്ലേ?
ആ
അല്ലേ, സത്യം അല്ലേ?
ഏ ആ ഇത് പിന്നെ ചൈനൻ്റെ സാധനമാണ്, ഗ്യാരണ്ടി ഉണ്ടാവില്ല.
ഓ, തുലാസൊക്കെ അടിപൊളിയാണല്ലോ. ഏ, എത്ര കിലോ വരെ പോയുമ്പല്
ഒരു രണ്ട് കിലോ ഒക്കെ പോകും. നമുക്ക് രണ്ട് കിലോ, നമുക്ക് ഒരു ഇരുന്നൂറ് മുന്നൂറ് റുപ്യൊക്കെ പോവുള്ളൂ.
പോവുള്ളൂ തന്നെ?
ആ കിലോ പോണവർക്ക് അവിടെ തൂക്കി കൊടുക്കും.
ആ, വലി തോനമാണെങ്കിൽ.
ആ അവിടെ വേണമെങ്കിൽ അതിക്ക് ഈ സൗദിയിലൊക്കെ കയറ്റി പോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ വണ്ടിയൊക്കെ അതായിട്ട് വന്നിന് കടല കൊടുക്കി തന്നെ.
ആ അതൊക്കെ നമ്മളെ ആൾക്കാരാണ്, ഇതൊക്കെ നമ്മളെ കസ്റ്റമറാ.
സ്ഥിരം ആൾക്കാരാ?
ആ അതുകൊണ്ടുമ്പോൾ നമ്മൾ വരുന്നുണ്ട്.
എത്രക്കാ വണ്ടി?
അത് ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യക്കോ?
ഇല്ല, ഇത് കഴിച്ചാൽ നിങ്ങൾ ആദ്യം മട്ടൻ എന്ന് പറഞ്ഞു
ആ ആ അല്ല, ഞാൻ ചോദിക്കണേ, ആദ്യം നിങ്ങൾ സാമ്പിൾ കൊടുക്കും.
അത് കൊടുക്കും. അത് നമ്മൾ ആ നമ്മൾ മൻ അത് സ്നേഹമാണ്, ആ ബന്ധങ്ങളാണ്.
ഈ സാമ്പിൾ ഇങ്ങനെ എല്ലാവർക്കും കൊടുത്താൽ എല്ലാവർക്കും, അല്ല ഞാൻ ചോദിക്കണത്, സാമ്പിൾ ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം എത്ര കടല അരി വേണം?
എല്ലാവർക്കും കൊടുക്കും. ഒരു നൂറ് ഗ്രാം എങ്ങനെ പോകും?
ഏ, അത്ര പോവുള്ളൂ?
നൂറ് ഗ്രാം സാമ്പിൾ പോകും. ആ അല്ല അത് ഒക്കണ്ടേ അത്
ഏഹേ,
എത്താമത്?
ഈ ഒരേ സ്ഥലത്തിന് വെക്കാൻ നിങ്ങൾ ഈ അങ്ങാടിയിൽ മാറ്റം വരലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ?
ആ ആ അത് വെക്കുള്ളൂ. അത് മാറ്റം ആരെങ്കിലും ഒസാണ്ട് വെക്കുന്ന പറഞ്ഞാണ്ട് വെക്കും.
പിന്നെ ഞാൻ ചോദിക്കണത്, ഈ വണ്ടി തന്നെയാണ് അന്നും ഉപയോഗിച്ച്?
ആ അതെ, ഇതുവരെ മാറ്റിയില്ല.
ഏ, ഇല്ല.
ഇത് നന്നാക്കുക, പെയിൻ്റ് അടിക്കുക, അതന്നെ.
ആ, ഇതിനുമായാലും
അതിന് വേറെ വാങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കണത്, ഈ വണ്ടി നിങ്ങൾ അന്ന് വാങ്ങിയതാണോ?
നമുക്കിത് എല്ലാം ഇതൊന്നും കഴിയണ്ടേ? അതെ, ഇതെനിക്ക് ഒരാൾ തന്നതാണ്, അതിന് പൈസയും കൊടുത്തത്.
അന്ന് എത്ര പൈസക്ക് വാങ്ങി?
അന്നിപ്പോൾ പറയാൻ പറ്റില്ല, അത് ചുരുങ്ങിയ പൈസ ഉള്ളൂ.
എന്നാലും അങ്ങനെയല്ല നമുക്ക്. ഏ,
അന്ന് മേപ്പരൊന്നുമില്ല.
ആ
അന്ന് പിന്നെ ഞാൻ പിന്നെ പിന്നെ ഉസാറ ഉസാറി മേപ്പര ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി ക്ലിയറാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ്.
തന്നെ.
ഇനിയിപ്പോൾ ഇങ്ങനെ വന്ന് പെയിൻ്റ് അടിക്കാനായി.
ഉം ഉം
അപ്പോൾ ഇതൊക്കെ മാറ്റണം, ഇതൊക്കെ മാറ്റണം. അപ്രാവശ്യം കഴിഞ്ഞിട്ടില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു വിഷമമായപ്പോൾ എങ്ങനെ
ഉം അപ്പം കടലക്കച്ചവടം നിർത്തി വെക്കുമോ അന്ന് ഇതൊക്കെ മാറ്റുമ്പം വണ്ടിയൊക്കെ?
അത് നമുക്ക് നിർത്താൻ ഇതാ മാറ്റിച്ചാൽ നമുക്ക് ഒരു ദിവസത്തിലാണ്, ഒരു ഒരു ദിവസം എങ്ങനെയുണ്ടോ കൺട്രോൾ ചെയ്ത് നമ്മൾ പോകും.
അല്ല, നമ്മളെ സ്ഥിരം. ആ ആ
ഇല്ലാതെ നമുക്ക് കഴിയില്ല. നമ്മോട് നമുക്ക് ഇതൊന്നും കിട്ടണ്ടേ, നമ്മളെ ജീവിതം അതല്ലേ.
എപ്പോഴാണ് തുടങ്ങാറ്?
ഒരു രണ്ട് മൂന്നണിയാവും.
മൂന്നണിക്ക് തുടങ്ങും.
ആ ഒരു ഒമ്പത് പത്ത് മണിയാവും.
രാത്രി എപ്പോഴാണ് അവസാനിക്കുക? അതുവരെ ഈ നൃത്തങ്ങൾ നിൽക്കണ്ടേ?
ഓക്കെ,
അപ്പം നിങ്ങൾക്ക് ഈ കാലിനും കൈക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലേ?
കുഴപ്പം ഇതുവരെ ഇല്ലായിട്ടില്ല.
ഏ,
അതെ, അതാ നമ്മള് ഇരിക്കണ പരിപാടിയില്ല.
ആ, ഇതെന്താ നിങ്ങൾ ഉപ്പിട്ടച്ചതാ?
അതെ, ഉപ്പില് വെള്ളം കുറഞ്ഞ് പൊടിപ്പൊട്ടി കുഴച്ച് മിക്സാക്കി വെക്കുക.
ആ,
ആ ടേസ്റ്റ് കൊടുക്കണ ഉപ്പാണ്. ആ
ടേസ്റ്റ് കൊടുക്കും ഉപ്പല്ലേ? അല്ല, നമ്മൾ കടലിൽ വേറെന്ത് ചേർക്കുമോ?
ഇല്ല.
ഇല്ല, വെറും ഉപ്പ് മാത്രമേ ഉള്ളൂ.
ആ,
പിന്നെ ഇവിടെ ഈ ഇതെന്താ നിങ്ങൾ ഡീസലാ?
അത് ഡീസലിൻ്റെ കുപ്പിയാ.
ആ, അപ്പം എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട് അല്ലേ?
ആ ആ
അപ്പേ ഞാനിങ്ങനെ അറിയാൻ കഴിഞ്ഞതേ, നിങ്ങൾ ഈ കടലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്
എങ്ങനെ?
കഴിക്കാൻ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞേക്കാം കടല.
ആ ആ
ആ, ആൾക്കാരിങ്ങനെ പറഞ്ഞേക്കാം. പിന്നെ അബ്ദുറഹ്മാക്കല്ലേ പേര് പറഞ്ഞ്?
ആ
അബ്ദുറഹ്മാക്കാൻ്റെ കടല നല്ല ടേസ്റ്റാണ്.
ആ
ഈശ്വരി പോയാൽ ഞാൻ ഇന്ന് പോയാൽ അബ്ദുറഹ്മാക്കാൻ്റെ കടല വാങ്ങിയ പോലും ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞേക്കാം.
ഓ,
അത് പ്രത്യേകിച്ച് കടലയിൽ എന്തെങ്കിലും ടേസ്റ്റിന് വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒന്നും ഇല്ല.
ഒരു മായ അമർത്തില്ല. ഉപ്പും വെള്ളവും ഓക്കെ.
ആ, അത് മാത്രം, വേറെ ഒന്നുമില്ല.
ഇല്ല.
ഇല്ലല്ലേ?
അള്ളാഹു തആല എന്നൊരു കനിവുണ്ട്, കിറുവ.
ആ,
അതുകൊണ്ട് ഇങ്ങനെ അൽഹംദുലില്ലാ മഹാന്മാരെ ഒരു കിറുവുണ്ട്.
അങ്ങനെ റാത്തായിട്ട് പോ. ആ, ഇതിന് മുന്നേ എന്താ നിങ്ങൾക്ക് ഇത് ഏതൊരു മുപ്പത്തഞ്ച് വർഷമായല്ലോ.
അതെ, ഞാൻ ഒരു ചെറുപ്പത്തിലെ ഒരു സാറ് ഈ ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞ അതുണ്ട് ചി ആ ചെറുപ്പത്തിൽ ആ വിഷമം ഇപ്പോഴും ഉണ്ട്.
ആ, അങ്ങനെയുണ്ട്. ഉം. ഉം.
അപ്പോൾ നമ്മൾ പോരാ, നമ്മൾ പെരയിലെ കാര്യം നടക്കാൻ ഇത് വേണം.
ഉം.
അപ്പോൾ ഈ ആദ്യം ഹോട്ടൽ പണി കോഴിക്കോട്
ഉം. ഉം.
കോഴിക്കോട് ഹോട്ടൽ പണി.
ഉം.
ഉമ്മ മരിച്ച് ബാപ്പി മരിച്ച് പിന്നെ ആരുമില്ല. അപ്പം ഞാൻ നാട്ടിൽ തിരിച്ച് അപ്പം അങ്ങനെ കൂടിയതാ.
ഉം. തന്നെ. ആട്ടെ, ഒരു ദിവസം എത്ര കടല നിങ്ങൾക്ക് വറക്കും ഇവിടെ?
നമ്മളൊരു എട്ട് ഒമ്പതൊക്കെ പോകുള്ളൂ.
എട്ട് ഒമ്പതിലും കിലോ പോവും അല്ലേ?
ഓ ആ ആ കുഴപ്പമില്ല.
ഈ സാധനം കൊടുന്ന് വാങ്ങാറ്?
അത് ഇവിടെ എല്ലാ കടയിലുണ്ട്. നമുക്ക് പറ്റിയ ക്വാളിറ്റി പറ്റിയിട്ട് നോക്കി വാങ്ങും.
ആ, നല്ല ഐറ്റം
അത് നമ്മൾ നോക്കി വാങ്ങുള്ളൂ. അഥവാ കേടുണ്ടാക്കി പൊറുക്കി കേടൊക്കെ ഒഴിവാക്കിയിട്ട് ഉപ്പിടും. അത് നമ്മളെ പരി.
തന്നെ. ഈ തിരക്ക് പിടിച്ച അങ്ങാടിയിൽ എങ്ങനെയുണ്ട് അങ്ങാടിൻ്റെ അവസ്ഥ?
അതൊക്കെ റാത്ത അല്ല, റാത്ത.
ഏ, ഉഷാറാ?
ആ
എപ്പോഴും കീശ്ശേരി അങ്ങാടി ബ്ലോക്കിലെ സ്ഥലമാണല്ലോ.
ബ്ലോക്കാണ്, അതുണ്ടാവും, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ആ, ഇന്നലെ ഞാൻ ഒന്ന് വന്നിവിടെ പോയതാ. അപ്പം നിങ്ങൾ ഈ തിരക്കും കാര്യം ഇവിടുത്തെ ബ്ലോക്കും പ്രകടനമൊക്കെ കണ്ടപ്പോൾ തിരിച്ചു പോയതാ.
ആ ആ ആ
ഏ, ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളി. കടൽ ഉഷാറല്ലേ? ആ, ഏ, ഇത് നമ്മളെ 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 കാക്കയാണിത്.
അതാ നമ്മളെ ഇത് സ്റ്റാൻഡിലെ ആളാണ്, നമ്മളാളാ.
ചായ കച്ചവടം കുറേ ചെയ്തു സ്കൂളിൻ്റെ അടുത്ത് അല്ലേ?
ആണ്ടേ
അല്ലെന്നില്ല, ഇപ്പൊ കച്ചവടം നിർത്തിയോ? എന്തിപ്പോ നിർത്താൻ കാരണം? സുഖമില്ലാത്തതിന് പേരില്ലേ? ഞാൻ പോട്ടല്ലേ, ഞാൻ നിൽക്കട്ടെ. ഒക്കെ സുഖം, റാത്ത, അൽഹംദുലില്ലാ. ഓ, പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
ഇജ്ജ് തുടങ്ങിയോ അവിടെ? അതെ,
ഈ നേരം ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ വന്നിങ്ങനെ തിരക്കാണ് കടലൊക്കെ കേട്ടോ. ഇക്കാന സ്ഥലം ഇവിടെ?
ഞാനോ
ആ,
ഞാന് മാങ്കാവ്.
നിങ്ങൾ സ്ഥിരം കടല വാങ്ങാറുണ്ടോ?
ഞാൻ വാങ്ങാറുണ്ട്.
ആ, അതാ പറഞ്ഞേ, സ്ഥിരം കടല വാങ്ങണ കാക്കയാണ്. അപ്പോൾ ഇങ്ങനെ വണ്ടിക്കാരെ നിർത്തി ഇങ്ങനെ കടല വാങ്ങും.
എത്രയൊക്കെ
മൂപ്പര് രാത്രി എട്ട് മണി അടച്ചു പോകും. മൂപ്പര് ജീവിതമൊക്കെ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ കൂടാതെ കട്ടക്ക് ഇതാ ഇവിടെ കുറേ മൂപ്പരെ കുറേ പ്രായക്കാരുണ്ട് കേട്ടോ. ഏഹ്, മൂപ്പര കുറേ പ്രായക്കാരെ കട്ടക്ക് സപ്പോർട്ടിന്.
ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ് ഇതൊക്കെ.
എങ്ങനെയുണ്ട് കച്ചവടം? ഉഷാറല്ലേ? ഏഹ്, ഇവിടെ കുറേ കാലമില്ലേ? ഏഹ്, ചെറുപ്പത്തിലെ ഈ പരിപാടിയല്ലേ? ആ, ചെറുപ്പത്തിലെ ഈ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് കണ്ടേലും വിവരങ്ങളൊക്കെ അറിഞ്ഞാലും. കൂടുതൽ കാലം ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടല്ലേ ഈ കച്ചവടമൊക്കെ?
അങ്ങനെ പോട്ടെ.
ഇതിലെല്ലാം മാറ്റൊന്നുമില്ല?
ഇല്ല.
ഇല്ല, പ്രതീക്ഷിക്കണില്ല, കഴിയൂല.
വേറെ വലിയ ഭാരപ്പെട്ട പണിക്ക് നമ്മൾ കഴിയൂല. അപ്പം നമ്മൾ ഇതിങ്ങനെ പോവാണ്.
അപ്പൊ ഈ ഒരു കച്ചവടം ഇങ്ങനെ നിലനിർത്തി പോട്ടെ അബ്ദുറാക്ക. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, കൂടുതൽ കച്ചവടങ്ങൾ കിട്ടട്ടെ.
ആ
അപ്പൊ എന്താ പറയാല്ലോ, നിങ്ങളൊക്കെ കീശ്ശേരി കൊണ്ടോട്ടി അരിയോടുക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ കീശ്ശേരി അങ്ങാടിയിൽ സെൻട്രൽ തന്നെ ഒരു ചെറിയൊരു ഉന്തുവണ്ടി കാണാം. അതിലൊരു പാവപ്പെട്ട ഒരു കാക്കാനെ കാണാം. എത്ര വയസ്സായി നിങ്ങൾക്ക്?
ഒരു അറുപത് കഴിഞ്ഞ്.
അറുപത് കഴിഞ്ഞു.
ആ
അപ്പൊ ആ ഒരു പാവപ്പെട്ട കാക്കാനെ കാണാം. അദ്ദേഹത്തെ കാണുമ്പോൾ എന്ത് ചെയ്യാം, അവിടെ ഇറങ്ങിയിട്ട് ഒരു പത്ത് റുപ്യക്കോ അല്ലെങ്കിൽ മുപ്പത് റുപ്യക്കോ അല്ലെങ്കിൽ അൻപത് റുപ്യക്കോ എത്ര വേണമെങ്കിലും കൊടുക്കും നമ്മൾ, അല്ലേ?
അത് കൊടുക്കും.
കടല വാങ്ങുക, മൂപ്പരെ ഒരു ഉപജീവന മാർഗം ഇതന്നെ മാർഗ്ഗമുള്ളൂ, ജീവിതമാർഗ്ഗം തന്നെ ഉള്ളൂ.
വേറെ ആ
ഈ ഒരു ജീവിതമാർഗം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ വിജയിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതോടുകൂടി ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ ഒരുപാട് കച്ചവടക്കാരെ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്താണ്ട് ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ. ഒരു ടാറ്റ കൊടുത്തു തുടങ്ങി. അതിന് മുടക്കൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, ഇല്ലില്ല.
എന്നാ കൊടുക്കി, ഉഷാറാവട്ടെ.
ഒരു ഇരുപത് റുപ്യ.